കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. അടിമാലിക്ക് പിന്നാലെ പള്ളിവാസലിലും മണ്ണിടിഞ്ഞു. പള്ളിവാസൽ മൂലക്കടയിലാണ് ദേശീയപാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. ആൽവിൻ വിവരങ്ങളുമായി ചേർന്നുണ്ട്. ആൽവിൻ, എന്താണ് സാഹചര്യം?
ഉണ്ടായ അതിശക്തമായ മഴയെ തുടർന്നാണ് വീണ്ടും പള്ളിവാസൽ മേഖലയിലാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ആനച്ചാലിനും പള്ളിവാസലിനും ഇടയിൽ പള്ളിവാസൽ ഫാക്ടറിക്ക് സമീപം, തേയില ഫാക്ടറിക്ക് സമീപത്താണ് ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. നിർമ്മാണം നടക്കുന്ന റോഡിന്റെ ഒരു ഭാഗം താഴേക്ക് പതിക്കുകയായിരുന്നു, ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് താഴെയുള്ളത് തേയിലത്തോട്ടമാണ് എങ്കിൽ പോലും കുറച്ച് മാറി തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ ഉള്ള പ്രദേശം കൂടിയാണ്. പക്ഷേ അത്രത്തോളം മണ്ണ് ഇടിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത്രത്തോളം ദൂരത്തേക്ക് മണ്ണ് പോയിട്ടില്ല എന്നതാണ് ആശ്വാസകരമായി ഉള്ളത്. ഒരുപക്ഷെ വീണ്ടും ഇനി ആ പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. കാര്യം റോഡിന്റെ ഒരു വശമാണ്, ഈ നിർമ്മാണത്തിലുള്ള റോഡിന്റെ ഒരു വശമാണ് ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒറ്റവരി പാതയിലൂടെയാണ് ഗതാഗതം നിലവിൽ ഉള്ളത്. രാത്രികാല ഗതാഗതം നിരോധിച്ചതിനാൽ രാത്രിയിൽ ഈ അപകടമുണ്ടായപ്പോൾ മറ്റു വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ആശ്വാസകരമാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഒരു വരി ഗതാഗതം മാത്രമാണ് അതുവഴി ഉള്ളത്. അത് ദേശീയപാതയിൽ തന്നെയാണ്, മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണിത്. അടിമാലിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുമ്പോൾ പള്ളിവാസൽ ഫാക്ടറിക്ക് സമീപത്താണ് ഇത് വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. നിർമ്മാണത്തിലിരിക്കുന്ന ആ പ്രദേശമാണ് മണ്ണിടിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ വലിയ ആരോപണങ്ങൾ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് ഈ മണ്ണിടിച്ചിലിനെ കൂടി കാണാൻ. പക്ഷേ അതിശക്തമായ മഴയും ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരുന്നു. ശക്തമായ മഴയാണ് ഇന്നലെ ഏതാണ്ട് ഉച്ച മുതൽ തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോഴും മഴ ചെറുതായിട്ടുണ്ട്, പക്ഷേ അതിശക്തമായ മഴയല്ല. പക്ഷേ ഇനിയും അവിടെ മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ആൽവിൻ, അടിമാലിയിലെ സംഭവമൊക്കെ നമ്മുടെ കണ്ണിലുണ്ട്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവമൊക്കെയായിരുന്നു. അതിന് ഏറെക്കുറെ അതിന് സമാനമാണ് ഈ കാണുന്ന ദൃശ്യങ്ങളും. അതും തൊട്ടടുത്താണ് പള്ളിവാസലിലും മണ്ണിടിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഈ അടിമാലിയുമായി ബന്ധപ്പെട്ട് വരുന്നതൊക്കെ ദേശീയപാത അതോറിറ്റിക്കെതിരെ, അതല്ലെങ്കിൽ ഈ ദേശീയപാതയുടെ അനധികൃത നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെയും പരാതികൾ വന്നിരുന്നു. അതൊക്കെ അവഗണിച്ചതാണ് ഈ ഒരു വലിയ അപകടത്തിന് കാരണമായതെന്ന തരത്തിൽ പരാതികളൊക്കെ ഉയരുന്നുണ്ട്. ഇവിടെയും സമാനമാണോ കാര്യങ്ങൾ?
ഇത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പലയിടങ്ങളിലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണെടുപ്പ്, അശാസ്ത്രീയമായ മണ്ണെടുപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു പരാതികൾ പല രൂപേണ വന്നിരുന്നു. അതൊക്കെയും പരിഹരിക്കാതെ മുന്നോട്ട് പോയതാണ് ഇത്തരത്തിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നത് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അതിലുള്ള വിദഗ്ധ സമിതിയുടെ പരിശോധനകൾ ഉൾപ്പെടെ ഇന്നലെ അവിടെ നടന്നിരുന്നു. സോയിൽ അതോടൊപ്പം തന്നെ മൈനിങ് ആൻഡ് ജിയോളജി, അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിന്റെയും ഒക്കെയുള്ള 3 ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ സംയുക്ത സംഘം, വിദഗ്ധ സംഘം ഇന്നലെ പലയിടങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. അവരത് റിപ്പോർട്ട് എന്ന നിലയിലേക്ക് ഇന്ന് കൈമാറും, അല്ലെങ്കിൽ നാളെ തന്നെ റിപ്പോർട്ടർ എന്ന നിലയിൽ പ്രാഥമികമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറും എന്നുള്ളതാണ് അറിയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ കണ്ടെത്തലിൽ അശാസ്ത്രീയമായ മണ്ണെടുപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ആണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് നിയമപരമായ നടപടികളിലേക്ക് പോകും എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഇതിൽ കരാറെടുത്തിട്ടുള്ള കമ്പനി ഉൾപ്പെടെയുള്ളവർ മറുപടി പറയേണ്ടി വരും എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഏതായാലും പള്ളിവാസലിലും വീണ്ടും മണ്ണിടിഞ്ഞിരിക്കുകയാണ്.
ഈ പള്ളിവാസലിന് സമീപത്തായിരുന്ന അടിമാലി കൂമ്പൻപാറയ്ക്ക് സമീപമാണ് വലിയ മണ്ണിടിച്ചിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതെങ്കിൽ ഇന്നലെ രാത്രി പെയ്ത മഴയോട് കൂടിയാണ് ഈ ദേശീയപാത നിർമ്മാണം പ്രവർത്തികൾ നടക്കുന്ന പള്ളിവാസലിൽ ഫാക്ടറിക്ക് സമീപം
ഇതിപ്പോ ഈ അടുത്ത വീടുകളോ താമസമോ ഒക്കെ ഉള്ളൊരു സ്ഥലമാണോ ആൽവിൻ, അതോ ഇത് ദേശീയപാതയുടെ സമീപം അങ്ങനെയാണോ?
ഇതിന് അല്പം മാറി തൊഴിലാളി ലയങ്ങളുണ്ട്, തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് മണ്ണെത്തുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ കൂടുതൽ വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയാണെങ്കിൽ ലയങ്ങളുടെ ഭാഗത്തേക്ക് മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ ഭരണകൂടം നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ മണ്ണിടിച്ചിലാണ്. ദേശീയപാതയുടെ ഒരു ഭാഗം തന്നെ ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിലും വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ഈ പ്രദേശത്ത്. പ്രത്യേകിച്ച് ഈ ദേശീയപാതയുടെ ബാക്കി ഭാഗം കൂടി മണ്ണിടിഞ്ഞ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മൂന്നാറിലേക്കൊക്കെ ഒരു പക്ഷേ യാത്ര പോലും നടക്കാൻ കഴിയാത്ത, യാത്രയ്ക്ക് ഒരു വാഹനം പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
ഓക്കെ ആൽവിൻ.
മഴ ഇനി കൂടുതൽ ശക്തമായാൽ ഒരു പക്ഷേ വീണ്ടും മണ്ണിടിയാനുള്ള സാഹചര്യമുണ്ട്.